നമസ്കാരം, EFFECT NEWS ഏവർക്കും സ്വാഗതം.
എന്ന് ആരാണ് ഇവരോട് പറഞ്ഞത്? കേരളത്തെ തകർക്കാൻ, കേരളത്തിലെ പൊതുവിദ്യാഭ്യാസത്തെ തകർക്കാൻ PM ശ്രീയെ കൂട്ടുപിടിക്കുന്നു. കുറച്ചു കഴിഞ്ഞാൽ അവർ പറയുന്നു വിദ്യാസമീക്ഷാ കേന്ദ്രം വേണം എന്ന് പറയുന്നു. പിന്നെ അവർ പറയുന്നു വിദ്യാഞ്ജലി വേണം എന്ന് പറയുന്നു. പലതരത്തിൽ കമാൻഡ് ആൻഡ് കൺട്രോൾ സിസ്റ്റം മോഡിയുടെ കയ്യിൽ, MHRDയുടെ കയ്യിൽ ഒതുങ്ങണമെന്ന് അവർ ആഗ്രഹിക്കുമ്പോൾ ബദൽ വിദ്യാഭ്യാസത്തെ മുൻനിർത്തി മുന്നോട്ട് പോകുന്ന ഈ കേരളത്തെ വിദ്യാഭ്യാസത്തെ തകർക്കാൻ ശ്രമിക്കുമ്പോൾ ഈ മേഖലയിലെ മുഴുവൻ ആളുകളെയും പ്രതിനിധീകരിച്ചുകൊണ്ട് KSTA എന്ന പ്രസ്ഥാനത്തിന്റെ ലീഡർഷിപ്പിൽ എല്ലാ അധ്യാപകരും ജീവനക്കാരും അവിടുത്തെ ഓഫീസ് ജീവനക്കാരും അടക്കം അണിനിരന്നുകൊണ്ട് 6000-ലധികം വരുന്ന ജീവനക്കാർ, അധ്യാപകർ പല കേന്ദ്രങ്ങളിലായി ഇന്ന് പടപൊരുതുകയാണ്. ഈ പോരാട്ടം തുടരുക തന്നെ ചെയ്യും. ഈ പോരാട്ടവുമായി സഖാക്കളെ നമുക്ക് മുന്നോട്ട് പോവാം. SSKക്കുള്ള അർഹമായ സാമ്പത്തിക വിഹിതം നൽകുന്നതുവരെ നമുക്ക് പോരാടാം. മറ്റു കാര്യങ്ങൾ, മറ്റു മേഖലയിലെ വിഷയങ്ങളൊക്കെ തന്നെ സഖാവ് ഇവിടെ സംസാരിക്കുമെന്നുള്ളത് കൊണ്ട് സ്വാഗതം SSK സംബന്ധിച്ച വിഷയങ്ങൾ മാത്രം അവതരിപ്പിച്ചുകൊണ്ട് എല്ലാ സഖാക്കളെയും സുഹൃത്തുക്കളെയും പോരാളികളെയും തുടർ പ്രക്ഷോഭത്തിലേക്കും ഈ പ്രക്ഷോഭത്തിലേക്കും വളരെ അഭിമാനത്തോടെ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. ഈ സമരം ഉദ്ഘാടനം ചെയ്യുന്നത് ഇന്ത്യ രാജ്യത്തെ കേന്ദ്ര ഗവൺമെന്റിന്റെ നവലിബറൽ നയങ്ങൾക്കെതിരെ വിരൽ ചൂണ്ടി പോരാടി പതിനായിരങ്ങളെ തെരുവിൽ സംഘടിപ്പിച്ച് വിവിധ മേഖലകളിൽ ഇടപെട്ടുകൊണ്ടിരിക്കുന്ന സഖാവ് TP Ramakrishnan സഖാവ്. ഇവിടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിന് ബദൽ, കേരളീയ ബദലിനെ നേതൃത്വം കൊടുക്കുന്ന മുന്നണിയുടെ നേതാവ്. കേരളം ഒറ്റക്കെട്ടാണ് ഈ SSK അടക്കമുള്ള പദ്ധതികളെ തകർക്കുന്നതിനെതിരെ എന്ന നല്ല സാക്ഷ്യമായി, അതിന്റെ തെളിവായി നമുക്ക് ഏറ്റവും അർഹനായ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിന്റെ പ്രതിനിധിയായ അതിന്റെ ചെയർമാനായിട്ടുള്ള അദ്ദേഹത്തെ തന്നെയാണ് ഉദ്ഘാടനം ചെയ്യാൻ കിട്ടിയത്. സഖാവിനെ വളരെ ആദരപൂർവ്വം ഈ സമരത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഈ വേദിയിലിരിക്കുന്ന KSTAയുടെ സംസ്ഥാന സെക്രട്ടറി നജീബ് മാഷ്, സംസ്ഥാന വൈസ് പ്രസിഡന്റ് പ്രശാന്ത് മാഷ്, സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗങ്ങൾ സുജു മേരി, രാജേഷ്, ഇവിടുത്തെ ജില്ലാ സെക്രട്ടറി സിജോ സത്യൻ, മറ്റ് സ്പെഷ്യൽ എഡ്യൂക്കേറ്റേഴ്സ് ആയിട്ടുള്ള അധ്യാപക സുഹൃത്തുക്കൾ, സ്പെഷ്യലിസ്റ്റുമാരായിട്ടുള്ള അധ്യാപക സുഹൃത്തുക്കൾ, ഓഫീസ് ജീവനക്കാർ, DPOമാർ, BPOമാർ, ട്രെയിനർമാർ എല്ലാവരെയും ഈ പരിപാടിയിലേക്ക് വളരെ ആവേശപൂർവ്വം പോരാടാം സഖാക്കളെ എന്നുകൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് സ്വാഗതം ചെയ്യുകയാണ്. ഇതിന് നേതൃത്വം കൊടുക്കുന്ന, അധ്യക്ഷം വഹിക്കുന്ന സഖാവ് സുധീഷ് മാഷെ സ്വാഗതം ചെയ്തുകൊണ്ട് അധ്യക്ഷ സ്ഥാനം ഏറ്റെടുക്കുന്നതിന് വേണ്ടി അദ്ദേഹത്തെ ക്ഷണിക്കുകയാണ്.
സഖാക്കളെ, തിരുവനന്തപുരത്ത് രാജ്ഭവൻ മാർച്ചും 13 ജില്ലകളിൽ 38 വിദ്യാഭ്യാസ ജില്ലാ കേന്ദ്രങ്ങളിൽ കേന്ദ്ര ഗവൺമെന്റ് ഓഫീസുകൾക്കെതിരെ നമ്മുടെ സമരം ഇന്ന് നടക്കുകയാണ്. സമരത്തിന് ആധാരമായ വിഷയങ്ങൾ സ്വാഗതത്തിൽ വളരെ വിശദമായി പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഈ ധർണ ഉദ്ഘാടനം ചെയ്യുന്നത് കേരളത്തിലെ ഇന്ത്യയിലെ പൊരുതുന്ന തൊഴിലാളി പ്രസ്ഥാനത്തിൻ്റെ സംസ്ഥാന പ്രസിഡന്റും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കൺവീനറുമായ സഖാവ് TP രാമകൃഷ്ണനാണ്. സഖാവിനെ വളരെ സ്നേഹത്തോടുകൂടി നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടുകൂടി സഖാവിനെ ഈ ധർണ ഉദ്ഘാടനം ചെയ്യുന്നതിനായി ക്ഷണിക്കുന്നു.
സഹോദരി സഹോദരന്മാരെ, സഖാക്കളെ, KSTA ഉയർത്തുന്ന കേരളത്തിൻ്റെ പൊതുവിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളിലാണ് ഇന്ന് കേരള വ്യാപകമായി ഈ സമരം സംഘടിപ്പിച്ചിട്ടുള്ളത്. നമ്മുടെ പൊതുവിദ്യാലയങ്ങൾ എന്ന നിലയിൽ പരിഗണിക്കപ്പെടുന്നത് ഗവൺമെൻറ് സ്കൂളുകളും ഗവൺമെൻറ് എയ്ഡഡ് സ്കൂളുകളുമാണ്. കഴിഞ്ഞ 8.5 വർഷക്കാലത്തിനിടയിൽ വലിയ തോതിലുള്ള വികാസം കൈവരിക്കാൻ കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ മേഖലയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. കുട്ടികളെ, ഓരോ കുട്ടിയെയും ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യാൻ കഴിയാവുന്ന നിലയിലുള്ള പഠന രീതി ഇന്ന് കേരളത്തിൽ ശക്തിപ്പെട്ടു വന്നിട്ടുണ്ട്. പൊതുവിദ്യാലയങ്ങളിലൂടെ വളർച്ച കൈവരിക്കുന്നത് നമ്മുടെ പൊതുസമൂഹമാണ്. പൊതുസമൂഹത്തിന്റെ ഉയർച്ചയാണ് ഇതുവഴി പ്രകടമാകുന്നത്. ഈ മുന്നേറ്റത്തിൽ വലിയ തോതിൽ പങ്കുവഹിച്ചു വരുന്നവർ, നേതൃത്വം നൽകുന്നവർ അധ്യാപകർ തന്നെയാണ്. ഇന്ന് ഗവൺമെന്റ് ഈ മേഖലയിൽ ഇടപെടുന്ന ഇച്ഛാശക്തിയോടുകൂടിയുള്ള സമീപനം, അതിനോടൊപ്പം എല്ലാ സാധ്യതകളും ഈ പൊതുവിദ്യാലയങ്ങളുടെ വളർച്ചയ്ക്ക് വേണ്ടി വിനിയോഗിക്കുക.
ദൗർഭാഗ്യവശാൽ കേന്ദ്ര ഗവൺമെന്റ് ഇത്തരം നല്ല കാര്യങ്ങളെയെല്ലാം ഇല്ലാതാക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങളാണ് തുടർന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമാണ് SSKക്ക് അനുവദിച്ചിരുന്ന ഫണ്ട് നൽകാത്ത നിലപാട് കേന്ദ്ര ഗവൺമെന്റ് ഇപ്പോൾ ആവിഷ്കരിച്ചത്. ഇതിവിടെ മാത്രമല്ല, കേരളം നേരിടുന്ന ഏറ്റവും വലിയ ഒരു പ്രശ്നമായി ഈ സമീപനം മാറിക്കഴിഞ്ഞിട്ടുണ്ട്. കേരളത്തിന്റെ ഒരു പ്രത്യേകത, കേന്ദ്രത്തിന്റെ ഈ നയങ്ങളെല്ലാം നടപ്പിലാക്കാൻ ഒരു വളണ്ടിയറെ പോലെ പ്രവർത്തിക്കുന്ന ഒരു ഗവർണർ കേരളത്തിൽ ചുമതല വഹിക്കുന്നു എന്നുള്ളതാണ്. അദ്ദേഹം ഇന്നലെ കേരള യൂണിവേഴ്സിറ്റിയിൽ പരിപാടി വെച്ചപ്പോൾ യൂണിവേഴ്സിറ്റിക്കകത്ത് പരിപാടിക്ക് പോകാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടില്ല. വിദ്യാർത്ഥികളുടെ അതിശക്തമായ ചെറുത്തുനിൽപ്പാണ് അദ്ദേഹം നേരിട്ട് അനുഭവപ്പെട്ടിട്ടുള്ളത്. അത് ഈ നാടിൻ്റെ ഒരു പ്രതികരണത്തിന്റെ പ്രതീകമാണ്. എല്ലാ സന്ദർഭങ്ങളിലും ഗവർണർ സ്വീകരിക്കുന്ന സമീപനം നോക്കിക്കഴിഞ്ഞാൽ ഒരു മതമൗലികവാദി, കടുത്ത വർഗീയമായ സമീപനം, ഇതാണ് അദ്ദേഹത്തിന്റെ ഓരോ നിലപാടിലൂടെയും പ്രകടമായി വരുന്നത്. ഇന്ന് രാജ്യം ഭരിക്കുന്നത് മതരാഷ്ട്രവാദം ഉയർത്തുന്ന ഒരു ശക്തിയാണ്. മതരാഷ്ട്രവാദം ഒരു തരത്തിലും ജനങ്ങളുടെ സൗഹൃദത്തിനും ജനാധിപത്യ അവകാശങ്ങൾക്കും ചേർന്നതല്ല. ഇന്ത്യയിൽ RSS Sangh Parivar ശക്തികൾ ഒരു ഭാഗത്ത് മതരാഷ്ട്രവാദം ഉയർത്തുന്നു. അവരുടെ നേതൃത്വത്തിലാണ് ഇന്ത്യ ഭരണം. അവരുടെ താല്പര്യങ്ങൾക്കനുസൃതമായ നിലപാടാണ് അവർ സ്വീകരിക്കുന്നത്. കേരളത്തിൽ SDPI, Jamaat, ഈ രണ്ട് ഭാഗങ്ങളും മതരാഷ്ട്രവാദം ഉയർത്തുന്നവരാണ്. ഈ രണ്ട് ശക്തികളും ചേർന്നുകൊണ്ട് വർഗീയ ശക്തികളെ ഏകീകരിപ്പിക്കുന്നതിനു വേണ്ടിയുള്ള നിലപാടാണ് സ്വീകരിക്കുന്നത്. അതിന് ഈ ഭരണരംഗത്തുള്ള എല്ലാ നടപടികളും സ്വീകരിക്കുന്നു. കേന്ദ്ര ഗവൺമെന്റ് അയോധ്യയിൽ പ്രതിഷ്ഠാ ചടങ്ങ് നടത്തിയപ്പോൾ എടുത്ത സമീപനം എന്താ? എടുത്ത സമീപനം ഇത് അവിടെയുള്ള അയോധ്യയിലെ ശ്രീരാമക്ഷേത്രത്തിലെ പ്രതിഷ്ഠാ ചടങ്ങ് ഒരു രാഷ്ട്രീയ വിഷയമാക്കി രാജ്യവ്യാപകമായി കേന്ദ്ര ഗവൺമെന്റിന്റെ പരിപാടിയായി അവതരിപ്പിക്കാനാണ് ശ്രമിച്ചത്. ഇത് മതശക്തികളുടെ രാഷ്ട്രീയത്തിലെ ഇടപെടലിന്റെ പ്രതീകമാണ്.
രാഷ്ട്രീയം മതത്തിൽ ഇടപെടുന്ന നിലപാടിന്റെ ഭാഗമാണ്. ഇതിനനുസൃതമായി പ്രതിഷ്ഠാ ചടങ്ങിലേക്ക് വന്ന സമയത്ത് ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളാണ് ഇതിൻ്റെ അകത്തുള്ള അപകടങ്ങൾ മനസ്സിലാക്കി ഇതിനെ ഇത്തരം പരിപാടികളുമായി സഹകരിച്ചു പോകുന്നത് ശരിയല്ല എന്ന നിലപാട് മുന്നോട്ട് വെച്ചത്. ഇവിടെ നമ്മൾ വിദ്യാഭ്യാസ മേഖലയിൽ കാവ്യവൽക്കരണത്തെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഇതുപോലുള്ള നിലപാടുകൾ പല രീതിയിലും നമുക്ക് അനുഭവപ്പെടുകയാണ്. ഇത്തരം കേന്ദ്ര നയം ഫലപ്രദമായി കേരളത്തിൽ നടപ്പിലാക്കുന്നതിനു വേണ്ടി ചുമതലയെടുത്ത് പ്രവർത്തിക്കുന്ന ഒരാളായി ഗവർണറുടെ പദവി മാറി. പൊതുവിദ്യാഭ്യാസ രംഗത്ത് വലിയ തോതിൽ ഇന്ന് പരിഗണന കൊടുക്കുന്നത് ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ വളർച്ചയാണ്. കേരളം അതിവേഗതയിലാണ് വളർച്ച കൈവരിക്കുന്നത്. ഈ യാഥാർത്ഥ്യത്തെ കണ്ടുകൊണ്ട് കേരളത്തെ ഒരു വൈജ്ഞാനിക സമൂഹമായി മാറ്റാൻ, കേരളീയ സമൂഹത്തെ ഒരു വൈജ്ഞാനിക സമൂഹമായി മാറ്റുന്നതിന് വേണ്ടിയുള്ള നിലപാടാണ് എടുക്കുന്നത്. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് ആവശ്യമായ പരിഗണന നൽകി വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസ നിലവാരം ഉയർത്താൻ പര്യാപ്തമായ നാനാതരത്തിലുള്ള നടപടികൾ സ്വീകരിക്കുന്നു. ഇത്തരം നിലപാടുകൾ സ്വീകരിക്കുമ്പോൾ സർവകലാശാലകളുടെ സ്വതന്ത്രമായ പദവി തകർക്കുന്നതിന് വേണ്ടിയുള്ള നിലപാടാണ് സ്വീകരിക്കുന്നത്. അതിന്റെ ഭാഗമായി സർവകലാശാല രംഗത്ത് സിൻഡിക്കേറ്റിന്റെ പ്രവർത്തനം ഏതെങ്കിലും ഒരു വിഭാഗത്തിന്റെ താല്പര്യത്തിനനുസൃതമായി മാറ്റാൻ അവിടെയുള്ള എല്ലാ നടപടികളും അപ്രകാരം തിരിച്ചു കൊണ്ടുപോകുന്നതിന് വേണ്ടിയുള്ള സമീപനമാണ് ഇപ്പോൾ രാജ്യവ്യാപകമായി നടപ്പിലാക്കുന്ന നിലപാടിന്റെ ഭാഗമായി കേരളത്തിലും നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് ഈ സന്ദർഭത്തിൽ നാം തിരിച്ചറിയണം. ഇത് നമ്മുടെ ഭാവി സമൂഹത്തെയാണ് വലിയ തോതിൽ ബാധിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കണം. നമ്മൾ SSKയുമായി ബന്ധപ്പെട്ട അതിന്റെ നാനാവശങ്ങളും നമുക്ക് ബോധ്യമാകുന്ന നിലയിൽ ടീച്ചർ ഇവിടെ സംസാരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. KSTയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ഇവിടെ സംസാരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ അതിലേക്കൊന്നും ഇനി വീണ്ടും കടന്നു പോകാൻ ഉദ്ദേശിക്കുന്നില്ല. ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമുക്ക് നമ്മുടെ കുട്ടികളെ സംരക്ഷിക്കണം. ഇന്ന് കേരളത്തിൽ നമ്മൾ എടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ എല്ലാ റവന്യൂ ബ്ലോക്കുകളിലും പ്രവർത്തിക്കുന്ന BRC SSKയുടെ ഫണ്ട് ശരിയായ നിലയിൽ ഉപയോഗിക്കാനും സമൂഹത്തിന്റെ പൊതുവികാസത്തിനും വിദ്യാഭ്യാസ മേഖലയുടെ വളർച്ചയ്ക്ക് വേണ്ടി ഉപയോഗിക്കുന്നതിൽ ജനപ്രതിനിധികളെ കൂടി സഹകരിപ്പിച്ച് വളരെ ഫലപ്രദമായി പ്രാവർത്തികമാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു സംവിധാനമാണ്. ഇതിന്റെ ഭാഗമായി ഇളം തലമുറകളിൽപ്പെട്ട, പ്രത്യേകിച്ച് നമ്മുടെ വിദ്യാഭ്യാസ മേഖലയിൽ ഭിന്നശേഷിക്കാർക്ക് നൽകുന്ന പരിഗണന, ഒരു പുതിയ അനുഭവമാണ് ഇപ്പൊ SSK നടത്തുന്ന ഭിന്നശേഷി വിദ്യാർത്ഥികളെ കണ്ടെത്തി, ഭിന്നശേഷി കുടുംബങ്ങളെ കണ്ടെത്തി, അവരുടെ താല്പര്യങ്ങൾ, അവരുടെ ആവശ്യങ്ങൾ മനസ്സിലാക്കി ഇടപെടുകയും അവർക്ക് പരമാവധി ആശ്വാസ നടപടികൾ സ്വീകരിക്കുകയും ചെയ്യുന്നു. കുട്ടികളെ പഠിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള നിലപാടുകൾ സ്വീകരിക്കുന്നു. അതിന് പറ്റാവുന്ന ടീച്ചർമാർ നിശ്ചയിക്കുന്നു. SSK എന്ന് പറയുന്നത് ഗവൺമെന്റ് സ്കൂളുകളിൽ അല്ലെങ്കിൽ എയ്ഡഡ് സ്കൂളുകളിൽ ജോലി ചെയ്യുന്നവർ മാത്രമല്ല, സമാന്തരമായി ജോലി ചെയ്യുന്ന മറ്റൊരു വിഭാഗം അധ്യാപകരെയും ജീവനക്കാരെയും എല്ലാം ചേർത്ത് പിടിച്ചുകൊണ്ട് നമ്മുടെ വിദ്യാഭ്യാസ മേഖലയിൽ വലിയ തോതിൽ വളർച്ച കൈവരിക്കാൻ കഴിയുന്ന സമീപനമാണ് സ്വീകരിക്കുന്നത്. ഈ സൽക്കർമ്മത്തെ, ഈ സതുദ്ദേശപരമായ നിലപാടുകളെ തകർക്കുക എന്നുള്ള സമീപനമാണ് SSKയുടെ ഫണ്ട് നിഷേധിക്കുന്നതിലൂടെ കേന്ദ്ര ഗവൺമെന്റ് മുമ്പോട്ട് കൊണ്ടുവരുന്നത്. നമ്മൾ സമൂഹത്തിൽ വലിയ തോതിൽ വളരെ വികാരപരമായി ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണല്ലോ വയനാട്ടിലെ ദുരന്തം അനുഭവിക്കുന്ന ജനങ്ങളുടെ പ്രശ്നം. 400-ൽ പരം ആളുകൾ മരണപ്പെട്ടു പോയി. 1000-ലധികം ആളുകൾ ശേഷിക്കുന്നുണ്ട്. അവർക്ക് മതിയായ സംരക്ഷണം കൊടുക്കണം. ഇപ്പോഴും 47 പേരുടെ ഒരു അവശിഷ്ടം, ശരീര അവയവ അവശിഷ്ടം പോലും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അത്തരം ദുരന്തം അനുഭവിച്ചിട്ടുള്ള ഒരു നാട് അത് ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കേണ്ടതില്ല. വയനാട് ജില്ലയിലെ ഒരു ചെറിയ പ്രദേശത്ത് മാത്രമാണ് ഇതുണ്ടായത്. അത് ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കേണ്ടതില്ല എന്ന നിലപാടാണ് ഇവിടെ ഭരണ നേതൃത്വത്തിലുള്ളവർ സ്വീകരിക്കുന്നത്, കേന്ദ്ര ഭരണ നേതൃത്വത്തിലുള്ളവർ സ്വീകരിക്കുന്നത്. അതാണോ യാഥാർത്ഥ്യം? ഇപ്പോഴും ഒന്നും അവിടെ ഈ ദുരന്ത നിവാരണത്തിന് വേണ്ടി പ്രവർത്തിച്ച സൈനികർ, ജനങ്ങളെ സഹായിക്കുന്നതിന് വന്നിറങ്ങിയ ഹെലികോപ്റ്റർ, മറ്റ് സൗകര്യങ്ങൾ, അതിനെല്ലാം കണക്ക് പറഞ്ഞ് കേരളത്തോട് പണം വാങ്ങിക്കൊണ്ടിരിക്കുന്നു കേന്ദ്ര ഗവൺമെന്റ്. ഇതൊന്നും കേന്ദ്രത്തിന്റെ ചുമതലയല്ല. ഇവിടെ ജനങ്ങളുടെ നികുതി പണം കേന്ദ്രം സ്വീകരിക്കുന്നുണ്ട്. അതിന് കേരളത്തിന് സംസ്ഥാനങ്ങൾക്ക് അർഹമായ വിഹിതമുണ്ട്. ആ അർഹമായ വിഹിതം കഴിഞ്ഞ വർഷം 57,400 കോടി രൂപ ഇവിടെ നൽകുന്നില്ല എന്നൊരു സ്ഥിതി വന്നപ്പോഴാണ് കേരള ഗവൺമെന്റ് മുൻകൈയെടുത്ത് മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഡൽഹിയിൽ സമരം നടത്തിയത്. ഒരു ദേശീയ മാനമുണ്ടാക്കിയ ഒരു സമരമാണ്. എല്ലാവരുടെയും താല്പര്യങ്ങൾ ഉയർത്തിപ്പിടിച്ചതാണ്. ഇവിടെ കേരളത്തിന്റെ ധനകാര്യ വകുപ്പ് മന്ത്രി ഒരു ധനകാര്യ കോൺക്ലേവ് മറ്റ് സംസ്ഥാനങ്ങളെ ഏകീകരിപ്പിച്ചുകൊണ്ട് സംഘടിപ്പിക്കുകയുണ്ടായി. 5 സംസ്ഥാനങ്ങളിലെ ധനകാര്യ വകുപ്പ് മന്ത്രിമാർ ആ പരിപാടിയിൽ പങ്കെടുത്തു. എന്താണ് പ്രധാനമായി മുന്നോട്ട് വെച്ചത്? സംസ്ഥാനങ്ങൾക്കെതിരെ കേന്ദ്ര ഗവൺമെന്റ് കാണിക്കുന്ന അവഗണന. എല്ലാറ്റിനും സംരക്ഷണം BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങൾക്കുണ്ട്, മറ്റ് നിലപാടുകൾ എടുക്കുന്നവർക്കുണ്ട്. പ്രതിപക്ഷ പാർട്ടികൾ, കേന്ദ്രത്തിലെ പ്രതിപക്ഷ പാർട്ടികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളോട് തികഞ്ഞ അവഗണനയാണ് അവർ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഈ സമരത്തിന് തൊട്ടുമുമ്പ് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ രാജ്ഭവൻ മാർച്ചും ധർണയും ഇവിടെ സംഘടിപ്പിക്കുകയുണ്ടായി. അവരുയർത്തിയിട്ടുള്ള പ്രധാനപ്പെട്ട മുദ്രാവാക്യം ഇവിടെ ഇന്ത്യയിൽ മണിപ്പൂരിലെ കലാപവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന പ്രശ്നം, നമ്മുടെ നാടിന്റെ സമ്പത്ത് അദാനി ഗ്രൂപ്പിന് കൈമാറിക്കൊടുത്തു പോകുന്നതിന് വേണ്ടിയുള്ള നിലപാടുകൾ. ആ സമരം കഴിഞ്ഞ് വന്ന സമയത്ത് ഞാൻ ആ സമരത്തിൽ പങ്കെടുത്തൊരു പ്രധാനപ്പെട്ട നേതാവുമായി സംസാരിച്ചു. ഞാൻ പറഞ്ഞു, ഈ നയം നിങ്ങളല്ലേ തുടക്കം കുറിച്ചത്? 90കളിൽ ഇറക്കുമതി ഉദാരവൽക്കരണ നയം, സ്വകാര്യവൽക്കരണം ഈ രാജ്യത്ത് നടപ്പിലാക്കിയില്ലേ? ആ നടപ്പിലാക്കിയ സാമ്പത്തിക നയത്തിന്റെ തുടർച്ചയല്ലേ അത് കുറെ കൂടി തീക്ഷ്ണമായിട്ടാണ് BJP government ഇപ്പോൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ പ്രശ്നങ്ങളോട് ഇതുപോലുള്ള സമീപനങ്ങൾ സ്വീകരിക്കാൻ നിർബന്ധിതമാകുന്നു. അത് സ്വാഗതാർഹം തന്നെ. എന്നാൽ വയനാട് പ്രശ്നത്തിൽ ഇവിടുത്തെ ഇടതുപക്ഷവുമായിട്ട് സഹകരിച്ച് കേന്ദ്രത്തിന് മുമ്പാകെ ഈ വിഷയം ഉന്നയിക്കാൻ അവർ സന്നദ്ധമല്ല എന്ന നിലപാടാണ് അവർ മുന്നോട്ട് വെക്കുന്നത്. ഇതെന്ത് ന്യായം? ഇതെന്ത് നീതി? ഇത് ജനങ്ങളുടെ പ്രശ്നങ്ങളിലാണ് നിലപാടെടുക്കുന്നെങ്കിൽ അത്തരമൊരു സമീപനം എടുക്കണ്ടേ? ഇവിടെ ഔഷധ മേഖലയിലെ ജീവനക്കാർ ഒരു സമരം നടത്തിയപ്പോൾ രാജ്ഭവൻ മുമ്പിലേക്ക് മാർച്ച് നടത്തിയാണ് അവർ. അവർ ഉന്നയിക്കുന്നത് ഔഷധത്തിന്റെ വില വർധനവിന് കാരണമായ കേന്ദ്ര നയം തിരുത്തണം. മെഡിക്കൽ ഔഷധങ്ങൾക്ക് മാത്രമല്ല GST ചുമത്തുന്നത്, പ്രവർത്തിക്കുന്ന കടകൾക്കും GST ചുമത്തുകയാണ്, വാടകയ്ക്കും GST ചുമത്തുകയാണ്. ഇങ്ങനെ നാനാതരത്തിൽ ആക്രമണം നടത്തുന്നു. ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന പൊതുമേഖലാ വ്യവസായങ്ങൾ അടച്ചുപൂട്ടിയ ഔഷധം ഉൽപ്പാദിപ്പിക്കുന്ന പൊതുമേഖലാ വ്യവസായങ്ങൾ ഒന്നും തുറന്നു പ്രവർത്തിക്കുന്നില്ല. അടച്ചുപൂട്ടുന്ന നില എന്താണോ അത് ആ നിലയിൽ തന്നെ തുടരുകയാണ് ചെയ്യുന്നത്. ഇവിടെ സാർവത്രികമായി കോർപ്പറേറ്റുകളുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള സമീപനമാണ് സ്വീകരിക്കുന്നത്. അത് തന്നെയാണ് വിദ്യാഭ്യാസ മേഖലയിലും കേന്ദ്ര ഗവൺമെന്റ് മുന്നോട്ട് വെക്കുന്നത്. ഈ നിലപാടിനെ നേരത്തെ ബദറുന്നിസ ടീച്ചർ ഇവിടെ വ്യക്തമാക്കിയതുപോലെ സർവ്വ കഴിവുപയോഗിച്ച് ഈ നിലപാടിനെ എതിർത്ത് നീതിയും ന്യായവും പുലരുന്നതിന് വേണ്ടിയുള്ള പോരാട്ടത്തിൽ സജീവമായി അണിനിരക്കാൻ ഈ സമരം സഹായകരമാകട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട് KSTA ഉയർത്തുന്ന ഈ എല്ലാ പ്രശ്നങ്ങൾക്കും കേരളത്തിലെ സംഘടിത തൊഴിലാളി പ്രസ്ഥാനമായ CITUവിന്റെ പിന്തുണ പ്രഖ്യാപിക്കുന്നു. ഈ സമരം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു. എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അഭിവാദനം.